പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു പാർത്ഥാസ് Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
ജില്ലക്ക് അനുവദിച്ച പുതിയ K S R T C bus Nilambur sub ഡിപ്പോയിലെത്തി. Aryadan Shoukath M L A flag off ചെയ്തു.
നിലമ്പൂരിൽ നിന്ന് പാലേങ്ങരയ്ക്ക് അന്ന് കോവിഡ് കാലത്ത് നിർത്തിവെച്ച ബസ് വീണ്ടും പുനഃസ്ഥാപിക്കാൻ. ആ ബസ് കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് രാജ്യറാണി എക്സ്പ്രസ്സിന് പോകേണ്ട ആളുകൾക്ക് അവരെ കൊണ്ടുപോകാനും തിരിച്ച് കോട്ടയം എക്സ്പ്രസ്സിൽ വരുന്ന ആളുകളെ കൊണ്ടുപോകാനും ഒക്കെ കഴിയുന്ന ഒരു റൂട്ട് പ്ലാൻ ചെയ്ത് ഇന്നത് ആരംഭിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ, എന്റെ അഭിപ്രായം, ഓണം കഴിയാൻ വല്ലാതെ നി- കാത്തു നിൽക്കണ്ട. നമുക്ക് മെമു വന്നു കഴിഞ്ഞാൽ, മെമു വരുമ്പോൾ നമുക്ക് പത്തേ അഞ്ചിന് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബസ്സില്ല. ഒരു പത്തേ കാലിനെങ്കിലും പുറപ്പെടാൻ കഴിയുന്ന വഴിക്കടവ് എടക്കര, ചുങ്കത്തറ എടക്കര വഴിക്കടവ് മരുതിയിൽ ഹോൾട്ട് ചെയ്യാൻ ഹോൾട്ട് ചെയ്യാനുള്ള സൗകര്യമൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അതിന് താമസിക്കാനുള്ള സൗകര്യം നമ്മൾ മരുതിയിൽ റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു ആ, കാശും കൊടുക്കാതെ താമസിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിലും ആ ബസ് കൂടി വളരെ വേഗത്തിൽ നമുക്ക് രണ്ട് ദിവസം കൊണ്ട് തന്നെ അതും കൂടി നമുക്ക് ഉദ്ഘാടനം ചെയ്ത് സർവീസ് ആരംഭിക്കാൻ കഴിയുമെന്നാണ്.
നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ഡി ഡി ഒ ജോഷി ജോൺ, കൗൺസിലർമാരായ സ്കറിയ ക്നാന്തോപ്പിൽ, ഗോപാലകൃഷ്ണൻ, General Controlling Inspector T Rinil Raj, Superintendent T Anitha, Shamsu Vettekodan, P Ashraf, T Jamaluddin എന്നിവർ സംസാരിച്ചു. പുതിയ ബസ് നിലവിൽ സർവീസ് നടത്തുന്ന നിലമ്പൂർ കാഞ്ഞിരപ്പള്ളി റൂട്ടിലാണ് ഓടുക. രാവിലെ ആറിന് നിലമ്പൂർ ഡിപ്പോയിൽ നിന്നും ആരംഭിച്ച് കാളികാവ്, കരുവാരക്കുണ്ട്, പെരിന്തൽമണ്ണ, തൃശൂർ, പാല, ഈരാറ്റുപേട്ട വഴി കാഞ്ഞിരപ്പള്ളിയിൽ രണ്ടേ പതിനഞ്ചിന് എത്തും. വൈകുന്നേരം മൂന്ന് നാൽപ്പത്തിയഞ്ചിന് നിലമ്പൂരിലേക്ക് തിരിക്കും. News bureau, Nilambur.